ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യമായ NDA 3-ൽ 2 ഭൂരിപക്ഷത്തോടെ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. അധികാര തുടർച്ച ഉറപ്പാക്കിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നും എടുത്തു പറയാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ നിതീഷ് കുമാറും ഒരുമിച്ചുള്ള ഈ കൂട്ടുകെട്ട് സംസ്ഥാന രാഷ്ട്രീയ സമവാക്യങ്ങളെ എല്ലാം അക്ഷരാർത്ഥത്തിൽ തൂത്തുവാരി എന്ന് വേണം പറയാൻ. കടുത്ത ഭരണവിരുദ്ധ വികാരത്തെയും അതുപോലെ തന്നെ ശക്തമായ പ്രതിപക്ഷ പ്രചരണങ്ങളെയും അതിജീവിച്ചാണ് NDA ഈ തിളക്കമാർന്ന വിജയം കൈവരിച്ചിരിക്കുന്നത്. 243 അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 122 സീറ്റുകൾ അനായാസം മറികടന്ന സഖ്യം ബീഹാറിൽ തങ്ങളുടെ അപ്രമാദിത്വം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു, ഊട്ടി ഉറപ്പിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫലസൂചനകളെല്ലാം ഉറപ്പിക്കുന്നത് ഇപ്പോഴിതാ NDAയുടെ തരംഗത്തെ തന്നെയാണ് ശരിവച്ചിരിക്കുന്നത്. ആദ്യ മണിക്കൂറുകളിൽ പോലും പുറത്തു വന്ന സൂചന അനുസരിച്ച് സ്വകാര്യ ചാനലുകളും മറ്റും BJPയുടെ NDA മുന്നണിക്ക് 160ഓളം സീറ്റുകളാണ് പ്രവചിച്ചിരുന്നെങ്കിൽ ഇപ്പോഴിതാ അതെല്ലാം മറികടന്ന് വലിയ തരത്തിലുള്ളൊരു വിജയം ഇപ്പോഴിതാ നേടിയിരിക്കുകയാണ്, NDA കൈവരിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലെ ഫലസൂചനകളെല്ലാം ഉറപ്പിക്കുന്നത് NDAയുടെ കേവല ഭൂരിപക്ഷം തന്നെ മറികടന്ന് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വ്യക്തമായി ഭരണം പിടിച്ചടക്കിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഫലസൂചനകളാണ് ഇപ്പോഴെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. അത്രത്തോളം വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് അവിടെ NDA കാഴ്ചവെച്ചിരിക്കുന്നത്. അത്രത്തോളം വലിയ മുന്നേറ്റം ഇപ്പോഴിതാ കേവല ഭൂരിപക്ഷത്തിൽ നിന്നെല്ലാം കടന്ന് NDA തൂത്തുവാരിയിരിക്കുന്നു, ഒരുപക്ഷെ ബീഹാർ പിടിച്ചടക്കിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. NDAയുടെ ഈ വിജയം സുനിശ്ചിതമായതോടെ സഖ്യധാരണ പ്രകാരം നിതീഷ് കുമാർ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഇപ്പോഴിതാ വന്നിരിക്കുകയാണ്. BJP അധ്യക്ഷൻ ദിലീപ് ജസ്വാൾ തന്നെ അബ് കി ബാർ നിതീഷ് സർക്കാർ എന്ന മുദ്രാവാക്യം ആവർത്തിച്ച് ഈ തീരുമാനത്തിന് അടിവരയും ഇട്ടിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ സ്വീകാര്യതയെ മുൻനിർത്തിയാണ് BJP ദേശീയ നേതാക്കൾ പോലും പ്രചരണം നടത്തിയതെന്ന വസ്തുത അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളതും വ്യക്തമാക്കുന്നതാണ്, വെളിവാക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJP ആണ് മുന്നണിയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ തിളങ്ങിയതും. തൊട്ടു പിന്നാലെ നിതീഷ് കുമാറിന്റെ ജനതാദൾ, അതായത് യുണൈറ്റഡ് അഥവാ JDU ശക്തമായ പ്രകടനവും കാഴ്ചവെച്ചു. ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നേരിയ ഭൂരിപക്ഷമേ ഉള്ളൂ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ BJPയും JDയും തമ്മിലുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് നൽകിയ സൂചന പ്രകാരം JDU ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമായിരുന്നു എന്നുള്ളതായിരുന്നു. ഇത് നിതീഷ് മാജിക്കായി വിലയിരുത്തപ്പെടുകയും ചെയ്യും. ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ബീഹാറിൽ നിതീഷ് തന്നെയാണ് സ്ഥാനം എന്നുള്ളത് തെളിയിക്കുന്നതായിരുന്നു ഈ ഫലസൂചനകൾ എല്ലാം തന്നെ. ഇരു പാർട്ടികളും മുന്നണിയിൽ 101 സീറ്റുകളിൽ വീതമാണ് മത്സരിച്ചത്. JDUവിന് കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDUവിന് 43 സീറ്റുകളിലേക്ക് കൂപ്പുകുത്തേണ്ടി വന്ന സാഹചര്യത്തിൽ ഇത്തവണ ലഭിച്ച സീറ്റുകളുടെ വർധനവ്, അതായത് ഏകദേശം 30 സീറ്റുകളാണ് അധികമായി പിടിച്ചിരിക്കുന്നത്. ഇത് നിതീഷ് കുമാറിനുള്ള ജനപിന്തുണയിൽ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ്. അതേസമയം തന്നെ BJPയുടെ പ്രകടനം എടുത്തു പറയേണ്ട ഒന്നുകൂടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ നേടിയ BJPക്ക് ഇത്തവണ സീറ്റുകളുടെ എണ്ണം വീണ്ടും വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇരു പാർട്ടികളും ചേർന്ന് ഭരണം ഉറപ്പിച്ചു വന്നതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ വീണ്ടും ബീഹാറിലെ മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPക്ക് അതിന് എതിർപ്പൊന്നും ഉണ്ടാകാനും വഴിയില്ല. NDAയുടെ വിജയം കേവലം ഒരു BJPയിലും JDUവിലും ഒതുങ്ങുന്നതുമല്ല. സഖ്യത്തിലെ മറ്റ് പാർട്ടികളും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുമുണ്ട്. രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയായ LJP അതുപോലെ 15 സീറ്റുകളാണ് ഇവിടെ നേടിയിരിക്കുന്നത്. ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ച, അതായത് HAM 4 സീറ്റുകൾ നേടി മുന്നണിക്ക് കരുത്തും പകർന്നിട്ടുണ്ട്. ഈ സഖ്യങ്ങളെയെല്ലാം അല്ലെങ്കിൽ ഈ സഖ്യകക്ഷികളെയെല്ലാം നല്ല രീതിയിൽ മുന്നേറിയത് NDAയുടെ വിജയം കൂടുതൽ വലുതാക്കി, കൂടുതൽ കരുത്തുള്ളതുമാക്കി. NDA സഖ്യത്തിലെ 4 പാർട്ടികൾക്ക് മാത്രം ആദ്യ സൂചനകൾ പ്രകാരം തന്നെ ഏതാണ്ട് 137 സീറ്റുകൾ ലഭിച്ചു എന്ന വസ്തുത NDAയുടെ അടിത്തറ എത്രത്തോളം ശക്തമായിരുന്നു എന്നുള്ള തെളിവ് കൂടിയാണ്, തെളിയിക്കുന്നത് കൂടിയാണ്. ബീഹാറിലെ എല്ലാ മേഖലയിലും BJP JDU സഖ്യം മുന്നേറി എന്നുള്ളതാണ് വസ്തുതയും. ഇത് മുൻകൂട്ടി പ്രവചിച്ചാലും വലിയ വിജയം NDA നേടുമെന്ന സൂചനകളാണ് നൽകുന്നത്. ഇപ്പോഴിതാ നേടിയിരിക്കുകയും ചെയ്യുന്നു. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒരേ സഖ്യത്തിന്റെ ഭരണമെന്ന ആശയം, അതായത് ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന ആശയം NDA പ്രചരണത്തിൽ വലിയ സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. ഈ ഡബിൾ എഞ്ചിൻ മുദ്രാവാക്യം BJPയുടെയും JDUവിന്റെയും മറ്റ് സഖ്യകക്ഷികളുടെയും വോട്ട് ബാങ്കുകൾ കൂട്ടിച്ചേർത്ത് വിജയത്തെ സുനിശ്ചിതമാക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകൾ ഒന്ന് പോളിംഗ് ശതമാനത്തിലെ ഗണ്യമായ വർധനവാണ്. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം അത് വളരെ കൂടുതലായിരുന്നു, വളരെ അധികവുമായിരുന്നു. മൊത്തം പോളിംഗ് ശതമാനം റെക്കോർഡ് നിലയിലേക്ക് ഉയരുകയും ചെയ്തു. അതായത് 66.91% എന്നുള്ളതിലേക്ക് പോവുകയും ചെയ്തു. ഇത് 2020-ലാണെങ്കിൽ 57.29% 9.62% വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ബീഹാറിലെ 20 ജില്ലകളിലെ 122 മണ്ഡലങ്ങളിലേക്കുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ 67.14% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. നവംബർ 6-ന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തന്നെ 65.09% മാത്രമായിരുന്നു പോളിംഗ്. ഇതിൽ അതിശയകരമായ കാര്യമെന്നത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. സ്ത്രീകളുടെ പോളിംഗ് ശതമാനം 71.6%. അതേസമയം തന്നെ പുരുഷന്മാരുടേതാണെങ്കിലോ 62.8%. സ്ത്രീകൾ നൽകിയ ഈ വോട്ട് ബാങ്ക് നിതീഷ് കുമാറിന് അനുകൂലമായി തിരിച്ചു വന്ന അല്ലെങ്കിൽ തിരിഞ്ഞു വന്നുള്ള വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ മുന്നോട്ട് വെക്കുന്നത്. മദ്യനിരോധനം ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ നേരിട്ട് ബാധിക്കുന്നതും അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുമായ ഭരണപരമായ തീരുമാനങ്ങളാണ് ഈ പിന്തുണയ്ക്ക് പിന്നിലെന്നുള്ളതും വ്യക്തമാണ്. സംസ്ഥാനത്തെ ഏക മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ കിഷൻഗഞ്ചിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്, 76.26%. അതുപോലെ തന്നെ കത്തിഹാറിൽ 75.23%, പൂർണിയയിൽ 73.79%, സുപ്പോളിൽ 70.69%, അരാരിയയിൽ 67.79%, ജാമുയിൽ 67.81%, ഗയയിൽ 65.50%, കൈമൂറിൽ 67.22% എന്നിങ്ങനെയായിരുന്നു ശതമാനങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. എന്നിവിടങ്ങളിൽ ഓടുന്ന ഈ വോട്ടുകൾ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 20 വർഷത്തോളമായി ബീഹാർ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിന്റെ ഈ വിജയം കേവല ഭരണ തുടർച്ച മാത്രമായി കാണാനും കഴിയില്ല. മറിച്ച് തൻ്റെ രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവ് കൂടിയാണ് ഇതെന്ന് കൂടി പറയേണ്ടി വരും. ഈ വിജയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളെയും സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായ വികസന കാഴ്ചപ്പാടിനെയും വിജയമായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. വികസനമെന്നാൽ സാധാരണക്കാരിലേക്ക് പണം എത്തിക്കുകയാണെന്ന് നിതീഷ് കുമാർ ഉറച്ച് വിശ്വസിച്ചിരുന്നു. ഒപ്പം സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന കർപ്പൂരി താക്കൂർ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിൽ കൊണ്ടുവന്ന പിന്നോക്ക സംവരണം ഉൾപ്പെടെയുള്ളവ സാമൂഹ്യനീതി വിഷയങ്ങൾ ശക്തമായി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം തന്റെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്തുകയായിരുന്നു. പിന്നോക്ക വിഭാഗത്തിൽ അതിപിന്നോക്ക വിഭാഗങ്ങളെയും, അതായത് EBC, അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങളിൽ മഹാദളിത് വിഭാഗങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എഞ്ചിനീയറിംഗ് പരമ്പരാഗത വോട്ട് ബാങ്കുകൾക്കപ്പുറത്തേക്ക് സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ലാലു പ്രസാദ് യാദവിന്റെ മുസ്ലിം പ്ലസ് അതുപോലെ യാദവ് ഫോർമുല ശക്തമായ ബദൽ സൃഷ്ടിക്കാൻ നിതീഷിന് സാധിക്കുകയും ചെയ്തു. അതായത് M+Y എന്ന ഫോർമുലയ്ക്ക് വലിയ തരത്തിൽ ശക്തമായ ബദൽ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. യാദവേതര പിന്നോക്ക വിഭാഗങ്ങളെയും അതുപോലെ മഹാദളിതുകളെയും ഒപ്പം ചേർത്തുള്ള തന്ത്രം വിജയം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രതിപക്ഷത്തുള്ള മഹാഗഡ്ബന്ധൻ, അതായത് മഹാസഖ്യം, തേജസ്വി യാദവിന്റെ യുവ നേതൃത്വത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചെങ്കിലും നിർണായകമായ വിജയം നേടുന്നതിൽ പരാജയപ്പെട്ടു. RJDയുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യം വലിയ തകർച്ചയിലേക്ക് പോകുന്ന സൂചനകളാണ് വ്യക്തമാകുന്നത്. തേജസ്വി യാദവിന്റെ RJDയും പ്രതീക്ഷിച്ച മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയതുമില്ല. ബീഹാറിലെ ജാതി രാഷ്ട്രീയത്തിൽ RJDക്ക് യാദവ മുസ്ലിം വോട്ട് ബാങ്കിനപ്പുറത്തേക്ക് വളരാൻ കഴിയുന്നില്ല എന്ന വസ്തുത വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മഹാസഖ്യത്തിലെ സഖ്യകക്ഷികളുടെ പ്രകടനവും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിന് ലീഡ് 7 മാത്രമാണ് നേടാനായത്. ഇത് സഖ്യത്തിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. അതേസമയത്ത് രണ്ടിടത്ത് CPM വിജയിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എക്സിറ്റ് പോളുകൾ പൊതുവെ NDAക്ക് 130 മുതൽ 167 സീറ്റുകളാണ് പ്രവചിച്ചിരുന്നത്. ഇന്ത്യ സഖ്യത്തിന് 70 മുതൽ 108 സീറ്റുകൾ വരെയാണ് പ്രവചനം ഉണ്ടായിരുന്നത്. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് ഇതുവരെ ലീഡൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുമില്ല. പാർട്ടിക്ക് ഇതുവരെ ലീഡുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഞെട്ടിക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. പ്രശാന്ത് കിഷന്റെ ജൻസുരാജ് പാർട്ടിക്ക് തുടക്കത്തിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചില്ല എങ്കിലും വലിയ മുന്നേറ്റം നടത്തില്ല എന്നുള്ളതാണ് പ്രവചനങ്ങളെല്ലാം ഉണ്ടാകുന്നത്. വോട്ട് ചോരി പോലുള്ള രാഷ്ട്രീയ ആയുധങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രചരണങ്ങൾ ലക്ഷ്യം കണ്ടില്ല എന്നുള്ളതും ഇവിടെ യാഥാർത്ഥ്യമാകുന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് ബീഹാറിനൊരു യുഗാന്ത്യം കുറിക്കുമെന്നുള്ള കാര്യം രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുകയാണ്. കാരണം 19 വർഷത്തിലേറെയായി മുഖ്യമന്ത്രിയായി തുടർന്ന നിതീഷ് കുമാറിന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന് പരക്കെ പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത്തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്താൽ അത് അദ്ദേഹത്തിന്റെ 10ാമത്തെ റെക്കോർഡ് ഭരണകാലമായിരിക്കും. രാഷ്ട്രീയത്തിലെ സ്ഥിരം കളമാറ്റി ചവിട്ടൽ ഉണ്ടായെങ്കിലും ഒടുവിൽ നിതീഷ് കുമാർ മോദി പക്ഷത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിന് പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടുന്ന കൂട്ടുകെട്ടിന് നേതൃത്വം നൽകുകയും ചെയ്തു. ഭരണത്തിലെ പോരായ്മകൾക്ക് പുറമെ വോട്ട് മോഷണം പോലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉയർത്തിയിട്ടും NDAയുടെ ഈ ഇലക്ഷൻ എഞ്ചിനീയറിംഗിന് മുന്നിൽ മഹാസഖ്യത്തിന്റെ പ്രചരണങ്ങൾക്കൊന്നും ലക്ഷ്യം കാണാനായില്ല. ബീഹാർ BJP അധ്യക്ഷൻ ദിലീപ് ജസ്വാൽ നിതീഷ് കുമാർ തന്നെ സർക്കാരിനെ നയിക്കുമെന്ന് സ്വീകരിച്ചതോടെ ബീഹാറിൽ വീണ്ടും നിതീഷ് രാജ് ഉറപ്പായിരിക്കുകയാണ്. ഇത് ബീഹാർ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ അനിഷേധ്യമായ സ്ഥാനം ഒരിക്കൽ കൂടി അടിവരയിടുന്ന കാര്യം കൂടിയാണ്.